ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു കോഡ് സെറ്റും അബായ ഗൗണായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഏത് പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം. ഫസ്റ്റ് കാണിക്കുന്നത് നല്ലൊരു കോഡ് സെറ്റാണ്. ഡബിൾ എക്സൽ ടാഗ് സൈസ് ഉണ്ടെങ്കിലും medium, large, X L, double X L സൈസുകാർക്കൊക്കെ സൂട്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കോഡ് സെറ്റാണ് കേട്ടോ. ഫ്രീ സൈസ് ടൈപ്പ് മോഡലാണ്. ബോട്ടം സെയിം പ്രിന്റിൽ തന്നെയാണ് വരുന്നത്. നല്ല നാല് കളേഴ്സിലാണ് ഈ ഐറ്റംസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ. നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ആദ്യം തന്നെ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ പ്രൊഡക്റ്റ് ഇവിടെ നിന്ന് ഡിസ്പാച്ച് ചെയ്യുള്ളൂ കേട്ടോ. നല്ലൊരു മെഹന്തി ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഒരു ബ്രിക്ക് കളർ വരുന്നൊരു മോഡലുള്ള ഓറഞ്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നാല് കളേഴ്സ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്. നെക്സ്റ്റ് വണ് നല്ലൊരു നെവി ബ്ലൂ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. രണ്ട് ഫസ്റ്റിലെ രണ്ട് ബട്ടണ് ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. ഫീഡിങ് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ടോപ്പിൻ്റെ എൻഡിലായിട്ട് ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ടോപ്പിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഈ നാല് കളേഴ്സിലാണ് codset വന്നിട്ടുള്ളത്. വെറും നാല് തൊണ്ണൂറ്റൊമ്പതിനാണ് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടുന്നത് കേട്ടോ. നെക്സ്റ്റ് abaya gown കാണിക്കാം. വൈറ്റ് കളറിലാണ് വരുന്നത് കേട്ടോ. വൈറ്റ് കളറിൽ വരുന്നത് തന്നെ പെട്ടെന്ന് തീരാറുണ്ട്. നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. ചെറിയതായിട്ട് പ്രിൻ്റ് ഇങ്ങനെ കാണിക്കുന്നുണ്ട് വൈറ്റിൽ. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന നല്ലൊരു അബായ ഗൗണാണ്. ത്രീ എക്സൽ ആണ് ടാഗ് സൈസ് വരുന്നത്. Large, X L, double X L, three X L സൈസുകാർക്കൊക്കെ use ആക്കാൻ പറ്റും. ഫ്രീ സൈസ് ടൈപ്പാണ്. ഡെൽറ്റ ക്രഷ് ഫാബ്രിക് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ ടൈപ്പ് മെറ്റീരിയലാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ ആർക്ക് ഇട്ടാലും ഒന്ന് കംഫർട്ടബിൾ ആയിട്ട് നിൽക്കുന്നത് തന്നെയാണ്. ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ഷേപ്പായി കൊടുത്താൽ മതിയാവും. സ്മോക്കി സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. അമ്പത്തി മൂന്നാണ് ഇതിൻ്റെ ലെങ്ത് കിട്ടുന്നത്. എങ്കിലും ഒരു അമ്പത്തിനാല് ലെങ്ത് വരെയുള്ളവർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും കേട്ടോ. അൻപത്, അമ്പത്തിരണ്ട്, അമ്പത്തിനാലൊക്കെ ലെങ്ത് ഉള്ളവർക്കൊക്കെ യൂസ് ആക്കാം. അമ്പത്തി മൂന്ന് ലെങ്ത്താണ് ഇതിന് കിട്ടുന്നത്. ത്രീ എക്സലാണ് ടാഗ് സൈസ് വരുന്നത്. നാൽപ്പത്തെട്ട് ചെസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷെ ഒരു നാൽപ്പത്തി ആറ് വരെയുള്ളവരൊക്കെ എടുത്താൽ മതി.
നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. വെറും മൂന്ന് തൊണ്ണൂറ്റൊമ്പതിനാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. നല്ല വൈറ്റിൽ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റും. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ഇവിടെ ഉള്ളൊരു ത്രീ കളേഴ്സിൽ വരുന്ന ഒരു ജയ്പൂർ കോട്ടണിൽ വരുന്ന ചുരിദാർ സെറ്റ് കൂടെ ഇതിൻ്റെ കൂടെ ഞാൻ കാണിക്കണേ. എക്സൽ സൈസാണ് ഇതിൻ്റെ ടാഗ് സൈസ് വരുന്നത്. ലാർജ് എക്സൽ സൈസുകാർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. ബോട്ടം വരുന്നത് ഈ ഒരു ലൈനിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ലിറ്റഡ് ആണ് ഈ വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ജയ്പൂർ കോട്ടണിലാണ് വരുന്നത്. ട്രാൻസ്പെറൻ്റ് അല്ല കേട്ടോ. ഷാൾ നല്ല സോഫ്റ്റിൽ വരുന്ന നല്ല ഇടാനൊക്കെ സുഖമുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. മൂന്ന് കളേഴ്സിലാണ് അത് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സൽ ആണ് ടാഗ് സൈസ്. ലാർജ് എക്സൽ സൈസുകാർക്ക് മാത്രം യൂസ് ആക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് പ്രോഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.